ഹായ് there, ഞാൻ ജുനൈദ് പാറയിൽ, തുഷാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ജോയിന്റ് സെക്രട്ടറിയാണ്. എന്നോടൊപ്പം ഉള്ളത് ഞങ്ങളുടെ ചാരിറ്റി വിങ് ആയിട്ടുള്ള സ്നേഹസ്പർശം സഹായനിധിയുടെ ചെയർമാൻ നിസാർ, കൺവീനർ നാസർ NC, അതോടൊപ്പം ഞങ്ങളുടെ ക്ലബിന്റെ വൈസ് പ്രസിഡന്റ് ബാഹുലേയൻ, ക്ലബ് മെമ്പർ സോളമൻ അപ്പു, അതോടൊപ്പം ഫൈസൽ എന്നിവരാണ് കൂടെയുള്ളത്. ഞങ്ങൾ ഇന്നെല്ലാവരും ഒരുമിച്ച് കൂടിയത് തുഷാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബും സഹകാർ മെഡിക്കൽസും സംയുക്തമായി നടത്തുന്ന മെഡിക്കൽ ക്യാമ്പിലാണുള്ളത്. തുഷാരയെ സംബന്ധിച്ചിടത്തോളം സാമൂഹിക, സാംസ്കാരിക, അതോടൊപ്പം ചാരിറ്റി മേഖലകളിൽ മുന്നിട്ട് നിൽക്കുന്ന, കഴിഞ്ഞ 18 വർഷമായി സമൂഹത്തിൽ അതിന്റെതായ കയ്യൊപ്പ് ചോർത്തിയ ഒരു ക്ലബ്ബ് കൂടെയാണ്. സഹകാർ മെഡിക്കൽസുമായി സംയുക്തമായി ചേർന്ന ഈ ഒരു മെഡിക്കൽ ക്യാമ്പിൽ എത്തിപ്പെടാൻ സാധിച്ചതിലുള്ള അതിയായ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങളെപ്പോലെയുള്ള ക്ലബ്ബുകളുമായി സംയുക്തമായി നടത്താൻ ഒന്നുകൂടെ സന്നദ്ധത അറിയിച്ചാൽ വളരെ സന്തോഷം എന്നുകൂടെ അറിയിക്കുന്നു.
സഹകാർ മെഡിക്കൽസിന്റെ ഈ ഒരു ക്യാമ്പിൽ, ഈ ക്ലിനിക് ക്യാമ്പിൽ ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ ഡോക്ടേഴ്സായിട്ടുള്ള ദർശന മാഡം, അതേപോലെ റാണി ദിലീപ് മാഡം, പിന്നെ ഡെന്റൽ ഡോക്ടർ, അതേപോലെ തന്നെ അഹല്യ ഫൗണ്ടേഷൻ, അതേപോലെ നമ്മളെ ഏറ്റവും എടുത്തു പറയാവുന്നത് നമ്മളെ തുഷാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ നമ്മുടെ മെമ്പേഴ്സിന്റെ ഒരു വലിയൊരു സംയുക്തമായിട്ടുള്ള ഒരു സഹായം. എല്ലാവരോടും ഒരു നന്ദി പറയാണ്. വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാമ്പായിരുന്നു നമ്മുടെ സഹകാറിന്റെ ക്യാമ്പ്. കാരണം ജനങ്ങൾക്ക് ഇത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ക്യാമ്പ് അവർ കാണുന്നുണ്ടാവുക. ഈ ഒരു ക്ലിനിക്കിലെ ഇത്രത്തോളം ടെസ്റ്റുകൾ, 16ഓളം വരുന്ന ടെസ്റ്റ് ഇതുവരെ ഇങ്ങനെ ഒരു സിസ്റ്റത്തിലൂടെ ആരും കണ്ടിട്ടുണ്ടാവില്ല. അത് പരിചയപ്പെടുത്താൻ നമ്മുടെ സഹകാറിനെ കൊണ്ട് സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരോടും ഞാൻ പ്രത്യേകിച്ചും നന്ദി പറയുന്നു.